ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ സംഭവം അറിയാം. സനാതനി അദ്ദേഹത്തെ ഷൂ എടുത്തെറിയുന്നു. കേരളത്തിലെ ചില ആൾക്കാർ പറയുന്നു, സോക്കോൾഡ് മീഡിയ പറയുന്നു, ചില ആൾക്കാർ എന്തുകൊണ്ട് തുപ്പിയില്ല. രണ്ടാമത്തെ ഇൻസിഡൻറ്റ് മനസ്സിലാക്കുക, ഇതേപോലെ ടോപ്പ് പ്രൊഫൈല് ഹരിയാന പോലീസിലെ A D G P Puran Kumar I P S ഓഫീസറാണ്. രണ്ട് ടൂ തൗസൻഡ് വൺ ഹരിയാന കേഡറാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് I A S ഓഫീസറാണ്, സീനിയർ ഓഫീസറാണ്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇദ്ദേഹം ഒരു നോട്ട് എഴുതി വെച്ചിരുന്നു. അതായത് ഇത് ഈ ഹരിയാനയാണെങ്കിലും നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ക്യാപിറ്റൽ സിറ്റി ചണ്ഡീഗഡ്. ഈ ഓഫീസേഴ്സൊക്കെ താമസിക്കുന്ന ചണ്ഡീഗഡിൽ. ഞാൻ ഒരു മലയാളി ഒരു ഓഫീസർ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഇവരുടെ താമസിക്കുന്ന അവിടെ പോയിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ആലപ്പുഴക്കാരന്. അപ്പം ഈ പറയുന്ന റിസൈഡ് ഈ കോംപ്ലക്സിൻ്റെ പാർക്കിങ്ങിലാണ് അദ്ദേഹം മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്. സ്വയമായിട്ട് പിസ്റ്റളിൽ നിന്ന് ഫയർ ചെയ്തിട്ടാണ് മരി മരിച്ചത്. അപ്പം ആ സമയത്ത് പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു സൂയിസൈഡ് നോട്ട് പ്രിപ്പയർ ചെയ്ത് ഇദ്ദേഹം. അതിനകത്ത് എന്താണ് കാരണം? ജാതി.